Hi friends, welcome to Delta online classes. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയിട്ടുള്ളത് രണ്ട് ആറ്റം മോഡലിനെ കുറിച്ചും അതിൻ്റെ പരിമിതികളെക്കുറിച്ചുമൊക്കെ ആയിരുന്നു. അതായത് ജെ ജെ തോംസന്റെ പ്ലം പുഡിംഗ് മോഡലും റൂദർഫോർഡിൻ്റെ പ്ലാനറ്ററി മോഡലും. ഈ ആറ്റം മോഡലുകൾക്കൊക്കെ ചില പരിമിതികൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഈ മോഡൽസ് പിന്തള്ളപ്പെട്ടു. അതായത് അതിനുശേഷം പുതിയൊരു ആറ്റം മോഡലുമായിട്ടാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. ആ ആറ്റം മോഡൽ കണ്ടെത്തിയിട്ടുള്ള ശാസ്ത്രജ്ഞൻ്റെ പേരാണ് നീൽസ് ബോർ. റൂദർഫോർഡിൻ്റെ ആറ്റം മാതൃകയുടെ പരിമിതികൾ പരിഹരിക്കുന്നതിനായി 1913 ഡാനിഷ് ശാസ്ത്രജ്ഞനായ നീൽസ് ബോർ അവതരിപ്പിച്ച മാതൃകയാണ് ബോർ ആറ്റം മാതൃക. അതായത് സ്കൂൾ കുട്ടികൾക്കൊക്കെ പഠിക്കാനുള്ളത് ഈ ബോർ ആറ്റം മാതൃക വരെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ +2 ലെവൽ വരെ ഫോക്കസ് ചെയ്യേണ്ടത് ഉള്ളത് കൊണ്ട് തന്നെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. ഈ ആറ്റം മാതൃകയ്ക്ക് ശേഷം നമുക്ക് പുതിയൊരു ആറ്റം മാതൃകയെ കൂടെ ജസ്റ്റ് ബേസ് ഒന്ന് അറിഞ്ഞു വെക്കാനുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ബോർ ആറ്റം മാതൃകയിലെ പ്രധാന ആശയങ്ങൾ എന്തൊക്കെയാണെന്ന്. ഇതിൽ ഒരു 6 പോയിൻറ്റ്സ് ആണുള്ളത്. ഈ 6 പോയിൻറ്റ്സും നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം. അപ്പോൾ സിമ്പിളായിട്ട് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഫസ്റ്റ് പോയിൻ്റായിട്ട് വരുന്നത്, ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോൺ പ്രദക്ഷിണം ചെയ്യുന്നത് നിശ്ചിത ഓർബിറ്റുകളിലാണ്. അതായത് നമ്മൾ പഠിച്ചു ആറ്റത്തിൻ്റെ ഒരു കേന്ദ്രഭാഗമുണ്ട് ന്യൂക്ലിയസ് എന്ന റൂദർഫോർഡ് കണ്ടെത്തി. ആ ന്യൂക്ലിയസിന് ചുറ്റും ചില പ്രത്യേക അല്ലെങ്കിൽ ന്യൂക്ലിയസിന് ചുറ്റുമാണ് ഇലക്ട്രോണുകൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് റൂദർഫോർഡ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ബോർ ആറ്റം മാതൃക പ്രകാരം ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോൺ പ്രദക്ഷിണം ചെയ്യുന്നത് ഒരു നിശ്ചിത ഓർബിറ്റുകളിലാണ്. ഈ ഓർബിറ്റുകൾ അല്ലെങ്കിൽ ഷെൽ എന്നാണ് അറിയപ്പെടുന്നത്. ഓൾറെഡി നിങ്ങൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള ടേം എന്ന് പറഞ്ഞാൽ ഷെൽ എന്നായിരിക്കും. അപ്പോൾ ആറ്റത്തിന് ചുറ്റും ഇലക്ട്രോണുകൾ പ്രദക്ഷിണം ചെയ്യുക അല്ലെങ്കിൽ കറങ്ങുന്ന ആ പാത്തിന് പറയുന്ന പേരാണെന്ത്? Shell. Shell or orbit. ഓരോ ഓർബിറ്റിലെയും, സെക്കൻഡ് പോയിന്റ്, ഓരോ ഓർബിറ്റിലെയും ഇലക്ട്രോണിന് ഒരു നിശ്ചിത ഊർജ്ജമുണ്ട്. അതിനാൽ ഓർബിറ്റുകളെ ഊർജ്ജ നിലകൾ എന്ന് പറയുന്നു. അപ്പോൾ ന്യൂക്ലിയസിന് ചുറ്റും ഷെല്ലുകളിലായിട്ടാണ് ഇലക്ട്രോണുകൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഷെൽ അഥവാ ഓർബിറ്റ്. അപ്പോൾ ഓരോ ഓർബിറ്റിലെയും ഇലക്ട്രോണുകൾക്ക് ഒരു നിശ്ചിത ഊർജ്ജമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഓർബിറ്റുകളെ ഊർജ്ജ നിലകൾ അല്ലെങ്കിൽ എനർജി ലെവൽസ് എന്നാണ് പറയുന്നത്. ഇനി തേർഡ് പോയിന്റ്, ഒരു നിശ്ചിത ഓർബിറ്റിൽ പ്രദക്ഷിണം ചെയ്യുന്നിടത്തോളം ഇലക്ട്രോണിൻ്റെ ഊർജ്ജം കൂടുകയോ കുറയുകയോ ചെയ്യുന്നില്ല. അതായത് ബോർ ആറ്റം മാതൃകയുടെ ഏറ്റവും വലിയ പരിമിതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ പ്രദക്ഷിണം ചെയ്യുന്ന സമയത്ത്, അതായത് ഇങ്ങനെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ ഊർജ്ജം നഷ്ടപ്പെട്ട് ന്യൂക്ലിയസിലേക്ക് വീഴാനുള്ളൊരു സാധ്യത ഉണ്ട് എന്നുള്ളതായിരുന്നു റൂദർഫോർഡിൻ്റെ ആറ്റം മോഡലിൻ്റെ ഒരു പരിമിതിയായിട്ട്. അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ റൂദർഫോർഡിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത ഓർബിറ്റലിൽ പ്രദക്ഷിണം ചെയ്യുന്നിടത്തോളം കാലം ഇലക്ട്രോണിൻ്റെ ഊർജ്ജം കൂടുകയോ കുറയുകയോ ചെയ്യുന്നില്ല. അപ്പോൾ ആ പ്രശ്നം അവിടെ സോൾവ് ചെയ്തല്ലോ. അതിനാൽ ഓർബിറ്റുകൾ സ്ഥിരോർജ്ജ നിലകൾ എന്നും അറിയപ്പെടുന്നു. അതായത് ന്യൂക്ലിയസിന് ചുറ്റും കുറേ ഷെല്ലുകളിലായിട്ടാണ് ഇലക്ട്രോണുകൾ റിവോൾവ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ഷെല്ലിലും ഒരു നിശ്ചിത അളവ് ഊർജ്ജം ഉണ്ടാവും. അപ്പോൾ ആ ഊർജ്ജത്തിൽ എന്ത് ചെയ്യുന്നില്ല, കൂടുന്നു കുറയുന്നൊന്നുമില്ല, ഒരു വ്യത്യാസവും വരുന്നില്ല. അതുകൊണ്ട് തന്നെ അവ സ്ഥിര ഊർജ്ജ നിലകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇനി ന്യൂക്ലിയസിൽ നിന്നുള്ള അകലം കൂടുന്തോറും ഓർബിറ്റുകളുടെ ഊർജ്ജവും കൂടുന്നു. അപ്പോൾ ന്യൂക്ലിയസിൻ്റെ ഏറ്റവും അടുത്തുള്ള ഓർബിറ്റിലായിരിക്കും ഏറ്റവും കുറഞ്ഞ ഊർജ്ജം. ഇനി ഓർബിറ്റുകൾ ന്യൂക്ലിയസിൽ നിന്ന് ദൂരേക്ക് പോകുന്നതിനനുസരിച്ച് ഓർബിറ്റുകളുടെ ഊർജ്ജവും കൂടിക്കൂടി വരുന്നുണ്ട്.
ഊർജം കൂടിയ ഓർബിറ്റിൽ നിന്നും ഊർജം കുറഞ്ഞ ഓർബിറ്റിലേക്ക് ഇലക്ട്രോൺ മാറുമ്പോൾ ഊർജം പുറത്തേക്ക് വിടുന്നു. അതായത് ഇവിടെ ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് വരാൻ സാധ്യത ഉള്ളതെന്ന് പറഞ്ഞാൽ, അതായത് ഓരോ ഓർബിറ്റിലെയും ഇലക്ട്രോണിന് ഒരു നിശ്ചിത ഊർജ്ജമുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ പറയുന്നൊരു പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഊർജ്ജം കൂടിയ ഓർബിറ്റിൽ നിന്നും ഊർജ്ജം കുറഞ്ഞ ഓർബിറ്റിലേക്ക് ഇലക്ട്രോൺ മാറുമ്പോൾ ഊർജ്ജം പുറത്തേക്ക് വിടുന്ന, അതായത് നമ്മൾ എക്സ്ട്രാ ഒരു എനർജി കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഒരു ഊർജ്ജം പ്രകാശമായിട്ടോ താപമായിട്ടോ ഒക്കെ ഒരു ഊർജ്ജം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരാറ്റത്തിൽ നിന്ന് എന്ത് ചെയ്യാം, ഇലക്ട്രോണ് കുറച്ചും കൂടെ ഊർജ്ജം കൂടുതലുള്ള അടുത്ത ഷെല്ലിലേക്ക്, അതായത് ന്യൂക്ലിയസിൻ്റെ ഏറ്റവും അടുത്തുള്ള ഷെല്ലിനാണ് ഊർജ്ജം ഏറ്റവും കുറവുണ്ടാവുക. അപ്പോൾ നമ്മളൊരു എനർജി ഊർജ്ജം കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ന്യൂക്ലിയസിൽ നിന്നും കുറച്ചും കൂടെ ദൂരെയുള്ള ഷെല്ലുകളിലേക്ക് ഇലക്ട്രോണ് മാറാൻ കഴിയും. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള ഫോർത്ത് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഫിഫ്ത്ത് പോയിൻറ്റ്, ഊർജ്ജം കൂടിയ ഓർബിറ്റിൽ നിന്നും ഊർജ്ജം കുറഞ്ഞ ഓർബിറ്റിലേക്ക് ഇലക്ട്രോൺ മാറുമ്പോൾ ഊർജ്ജം പുറത്തേക്ക് വിടുന്നു. അതായത് ഊർജ്ജം കൂടിയ ഒരു ഓർബിറ്റിൽ നിന്നാണ് കുറഞ്ഞ ഓർബിറ്റിലേക്ക് വരുന്നതെങ്കിൽ അതിൻ്റെ കയ്യിലുള്ള എക്സ്ട്രാ എനർജി അതെന്ത് ചെയ്യുക, പുറത്തേക്ക് വിട്ടിട്ടാണ് എന്ത് ചെയ്യുക, ഊർജ്ജം കുറഞ്ഞ നിലയിലേക്ക് വരുന്നത്. ഇനി അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഊർജ്ജം കുറഞ്ഞ ഓർബിറ്റുകളിൽ നിന്നും ഊർജ്ജം കൂടിയ ഓർബിറ്റുകളിലേക്ക് ഇലക്ട്രോൺ മാറുമ്പോൾ ഊർജ്ജം ആഗിരണം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഊർജ്ജം കുറഞ്ഞിട്ടുള്ള ഒരു ഓർബിറ്റിൽ നിന്ന് കൂടിയതിലേക്ക് പോവുകയാണെങ്കിൽ ഊർജ്ജം ആഗിരണം ചെയ്യും, നമ്മൾ ഊർജ്ജം കൊടുക്കണം, എനർജി കൊടുക്കണം. ഇനി ഊർജ്ജം കൂടിയതിൽ നിന്ന് കുറഞ്ഞതിലേക്കാണ് വരുന്നതെങ്കിൽ അത് കയ്യിലുള്ള എക്സ്ട്രാ എനർജി എന്ത് ചെയ്യുക, റിമൂവ് ചെയ്തിട്ടാണ് അല്ലെങ്കിൽ പുറത്തേക്ക് വിട്ടിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഊർജ്ജം കുറഞ്ഞ ഊർജ്ജ നിലയിലേക്ക് അല്ലെങ്കിൽ ഓർബിറ്റിലേക്ക് വരുന്നത്. ഓർബിറ്റുകൾക്ക് 1, 2, 3, 4, 5 എന്നിങ്ങനെ സംഖ്യകൾ നൽകി സൂചിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നീൽസ് ബോറിൻ്റെ ആറ്റം മാതൃകയായിട്ട് ബന്ധപ്പെട്ട പ്രധാന പോയിന്റ്സ്. തുടർന്ന് വന്ന ചില പഠനങ്ങളിൽ ഊർജ്ജ നിലകളെ ഷെല്ലുകളെന്നും വിളിച്ചിരുന്നു. അതായത് ഓർബിറ്റ് എന്നാലും ഷെൽ എന്നാലും സെയിം ആണ്. ഇനി നിങ്ങൾ ഓർത്ത് വെക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ്, 1, 2, 3, 4 ഊർജ്ജ നിലകളെ യഥാക്രമം K, L, M, N എന്നിങ്ങനെ ഷെല്ലുകളായി പരിഗണിക്കാം. അപ്പോൾ നമ്മൾ നമ്പർ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ K shell, L shell, M shell, N shell ആ ഒരു ഓർഡറിലാണ് നമ്മൾ പഠിച്ചു വെക്കുന്നത്. അതിൽ ഒരു ഫിഗർ കൊടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ന്യൂക്ലിയസിൻ്റെ ഏറ്റവും അടുത്തായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ കെ ഷെല്ലായിരിക്കും. Next L, M, N, O ആ ഒരു രീതിയിലാണ് പോകുന്നത്. അപ്പോൾ ഏറ്റവും ഊർജ്ജം കുറവുള്ള ഷെൽ ഏതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കെ ഷെല്ലായിരിക്കും. ഈ തന്നിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ ഊർജ്ജമുള്ളത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒ ഷെൽ. അതായത് നീൽസ് ബോറിൻ്റെ ആറ്റം മാതൃകക്ക് ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം അത്യാവശ്യം ജെ ജെ തോംസണും റൂദർഫോർഡിനും ശേഷം വന്നിട്ടുള്ള ഒരു ബോർ ആറ്റം മോഡൽ, അതായത് അതിൻ്റെ പരിമിതികളൊക്കെ മറികടന്നിട്ടാണ് ആ ആറ്റം മോഡൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കാൻ, ഒരു ഷെല്ലിലെ എനർജി, അതുപോലെ വെലോസിറ്റി, ഹൈഡ്രജൻ സ്പെക്ട്രത്തിനെ വിശദീകരിക്കാനും ആർക്ക് കഴിഞ്ഞു, നീൽസ് ബോറിൻ്റെ ആറ്റം മോഡലിന് കഴിഞ്ഞിട്ടുണ്ട്. ഹൈഡ്രജൻ സ്പെക്ട്രം എന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഹൈഡ്രജൻ ആറ്റത്തിലേക്ക് അല്ലെങ്കിൽ ഹൈഡ്രജൻ നിറച്ച ഗ്യാസ് നിറച്ചിരിക്കുന്ന നമ്മൾ ഒരു ബോട്ടിലോ എന്തിലെങ്കിലും ഒരു ഹൈഡ്രജൻ ഗ്യാസ് നിറച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക, അതിലേക്ക് നമ്മളൊരു എനർജി കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഒരു ലൈറ്റ് എനർജിയോ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അത് ഡിഫറെൻറ്റ് സ്പെക്ട്രമായിട്ട് മാറുകയാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഹൈഡ്രജൻ സ്പെക്ട്രത്തിനെ കുറിച്ച് പഠിക്കാനുണ്ട്. അതായത് Lyman, Balmer, Paschen, Brackett, Pfund എന്ന് പറഞ്ഞിട്ട് 5 സീരീസുകളായിട്ടാണ് മാറുന്നത്.
അതായത് ഹൈഡ്രജനിലൊരു ഇലക്ട്രോണാണ്. ഹൈഡ്രജൻ ഇലക്ട്രോണിന് എനർജി കിട്ടുന്ന സമയത്ത് ഗ്രൗണ്ട് സ്റ്റേറ്റിൽ നിന്ന് എന്ത് ചെയ്യും? അടുത്ത സ്റ്റേജായിട്ടുള്ള എക്സൈറ്റഡ് സ്റ്റേറ്റിലേക്ക് മാറും. നമ്മളിപ്പോൾ പഠിച്ചല്ലോ, ഊർജ്ജം കിട്ടുന്ന സമയത്ത് ഇലക്ട്രോൺ എന്ത് ചെയ്യും? ഊർജ്ജം കൂടി ഊർജ്ജ നിലകളിലേക്ക് മാറും. അതായത് ആ എക്സൈറ്റഡ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൺസ്റ്റേബിളാണ്, സ്ഥിരത ഇല്ലാത്തൊരു സ്റ്റേജ് ആയിരിക്കും. അപ്പോൾ ഇലക്ട്രോൺ എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ അധിക സമയം നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക? ഗ്രൗണ്ട് സ്റ്റേറ്റിലേക്കോ അല്ലെങ്കിൽ അതിനെ തൊട്ട് താഴെയുള്ള, നമ്മൾ ജസ്റ്റ് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കെ ഷെല്ലിൽ ഒരു ഇലക്ട്രോണ് ഒരു 10 ജൂളാണ് ഊർജ്ജം എന്ന് വിചാരിക്കുക. അപ്പോൾ കെ ഷെല്ലിലുള്ള ഒരു ഇലക്ട്രോണ് എൻ ഷെല്ലിലേക്ക് എത്തണമെങ്കിൽ ഒരു എൻ ഷെല്ലിൽ ഇപ്പോൾ 40 ജൂൾ എനർജിയാണ് വേണ്ടതെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു 30 ജൂൾ ഊർജ്ജം കൂടെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? കെ ഷെല്ലിലുള്ള ഒരു ഇലക്ട്രോണിന് എങ്ങോട്ടെത്താം? എൻ ഷെല്ലിലേക്ക് എത്താം. ആ എൻ ഷെല്ലിൽ എന്ന് പറഞ്ഞാൽ സ്റ്റെബിലിറ്റി കുറവാണ്, സ്ഥിരത കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക? ആ എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്ന് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ആ ഒരു ഇലക്ട്രോണ് തൊട്ട് താഴെയുള്ള എം ഷെല്ലിലേക്കോ എൽ ഷെല്ലിലേക്കോ ഒക്കെ തിരിച്ചു വരാം, അല്ലെങ്കിൽ കെ ഷെല്ലിലേക്കോ തന്നെ തിരിച്ചു വരാൻ പറ്റും. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ കിട്ടിയിട്ടുള്ള ഒരു എനർജി കിട്ടിയത് കൊണ്ടാണല്ലോ അത് എൻ ഷെല്ലിലേക്ക് പോയിട്ടുള്ളത്. ആ എനർജി എന്ത് ചെയ്യും? റിലീസ് ചെയ്തുകൊണ്ട് പുറത്ത് വിട്ടുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ആ ഒരു ഇലക്ട്രോൺ താഴേക്കുള്ള സ്റ്റേജിലേക്ക് വരുന്നത്. അങ്ങനെ ഏത് ഷെല്ലിലേക്കാണോ വരുന്നത് അതിനനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്? ഈ ഹൈഡ്രജൻ സ്പെക്ട്രത്തിലെ സ്പെക്ട്രൽ ലൈൻസ് ഫോം ചെയ്യുക. അങ്ങനെയാണ് ഈ സീരീസ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ആ ടോപ്പിക്കായിട്ട് നമുക്ക് പറയാം. അപ്പോൾ അതാണ് ബ്രാക്കറ്റ് ഫണ്ട് എന്ന് പറഞ്ഞിട്ട് കുറേ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ലൈമൻ സീരീസ്, ബാൽമൻ സീരീസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഹൈഡ്രജൻ സ്പെക്ട്രത്തിനെ കുറിച്ച് വിശദമായിട്ട് പറയാൻ ആർക്ക് പറ്റി? നീൽസ് ബോറിന് കഴിഞ്ഞു എന്നാണുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഹൈഡ്രജൻ സ്പെക്ട്രോസ്കോപ്പിയെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറയാൻ നീൽസ് ബോറിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ നീൽസ് ബോറിൻ്റെ ആറ്റം മോഡലിലും ചില പരിമിതികളുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ഈ പരിമിതികളെന്ന് നമുക്ക് നോക്കാം. അതായത് കുറച്ചുകൂടെ കാലം കഴിഞ്ഞതിന് ശേഷം കൂടുതൽ മികവുള്ള സ്പെക്ട്രോസ്കോപ്പി സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കിട്ടുന്ന ഹൈഡ്രജൻ ആറ്റം സ്പെക്ട്രത്തിൻ്റെ സൂക്ഷ്മ വിശദാംശങ്ങൾ വിശദീകരിക്കുന്നതിൽ ഈ മാതൃക പരാജയപ്പെട്ടു. അതായത് ഹൈഡ്രജൻ ആറ്റത്തിനെ കുറിച്ച് വിശദീകരിക്കാൻ സ്പെക്ട്രോസ്കോപ്പി വെച്ചിട്ട് പറയാൻ ആർക്കും ഹൈഡ്രജൻ സ്പെക്ട്രത്തിനെ ഡിഫൈൻ ചെയ്യാൻ നീൽസ് ബോറിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും, കാരണം കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്പെക്ട്രോസ്കോപ്പി ഉപയോഗിച്ച് പരീക്ഷണം നടത്തിയ സമയത്ത് അതിനെക്കുറിച്ച് സൂക്ഷ്മമായിട്ട് ഈ ലൈൻസിനെ കുറിച്ച് വിശദീകരിക്കാൻ ആർക്ക് കഴിഞ്ഞില്ല? നീൽസ് ബോറിന് കഴിഞ്ഞില്ല. അടുത്തൊരു ഡ്രോബാക്കായിട്ട് പറയുന്നത്, ഡിമെറിറ്റായിട്ട് പറയുന്നത്, ഹൈഡ്രജൻ ഒഴിച്ചുള്ള മറ്റ് ആറ്റങ്ങളുടെ സ്പെക്ട്രം വിശദീകരിക്കാനും ഈ മാതൃകക്ക് കഴിഞ്ഞില്ല. അതായത് ഹൈഡ്രജൻ സ്പെക്ട്രത്തിനെ കുറിച്ച് വിശദീകരിക്കാൻ നീൽസ് ബോറിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും, അതായത് ഹൈഡ്രജൻ എന്ന് പറഞ്ഞാൽ ഒരു ഇലക്ട്രോൺ അടങ്ങിയിട്ടുള്ള ഒരു ആറ്റമാണ്. അതായത് ഹൈഡ്രജനേക്കാൾ ആറ്റോമിക് നമ്പർ കൂടിയിട്ടുള്ള, എക്സാമ്പിൾ 2 ഇലക്ട്രോൺ അടങ്ങിയിട്ടുള്ള ഹീലിയം ആറ്റത്തിനെ കുറിച്ച് വിശദീകരിക്കാൻ ആർക്ക് കഴിഞ്ഞിട്ടില്ല? നീൽസ് ബോറിന് കഴിഞ്ഞില്ല. അപ്പോൾ ഹൈഡ്രജൻ്റെ സ്പെക്ട്രോസ്കോപ്പിയെക്കുറിച്ച് പറഞ്ഞു, പക്ഷേ മറ്റാറ്റങ്ങളെക്കുറിച്ച് വിശദീകരിക്കാൻ നീൽസ് ബോറിന് കഴിഞ്ഞിട്ടില്ല. Then അതിൽ തേർഡ് പോയിൻ്റായിട്ട് വരുന്നത്, ബോർ സിദ്ധാന്തത്തിന് കാന്തിക ക്ഷേത്രത്തിൻ്റെ സാന്നിധ്യത്തിൽ സീമൻ പ്രഭാവം അല്ലെങ്കിൽ സീമൻ എഫക്റ്റ് എന്ന് പറയും, അല്ലെങ്കിൽ വൈദ്യുത ക്ഷേത്രത്തിൻ്റെ സാന്നിധ്യത്തിൽ സ്റ്റാർക്ക് പ്രഭാവം, സ്പെക്ട്രൽ രേഖകളുടെ വിഭജനം എന്നിവ വിശദീകരിക്കാൻ കഴിഞ്ഞില്ല. അതായത് കാന്തിക ക്ഷേത്രത്തിൻ്റെ സാന്നിധ്യത്തിൽ ഒരു കാന്തത്തിൻ്റെ മാഗ്നറ്റിൻ്റെ പ്രസൻസിൽ എന്ത് ചെയ്യുക? ഈ കാന്തിക സ്പെക്ട്രൽ രേഖകൾ വിഭജിക്കും. ആ ഒരു വിഭജനത്തിനാണ് എന്ത് പറയുന്നത്? സീമൻ എഫക്റ്റ് എന്ന് പറയാം. ഇനി വൈദ്യുത ക്ഷേത്രത്തിലാണെങ്കിലും ഇലക്ട്രിക് ഫീൽഡിൻ്റെ സാന്നിധ്യത്തിലാണെങ്കിലും ഈ സ്പെക്ട്രൽ ലൈൻ എന്ത് ചെയ്യുന്നുണ്ട്? വിഭജിക്കുന്നുണ്ട് അല്ലെങ്കിൽ സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ട്. അതിനാണ് സ്റ്റാർക്ക് എഫക്റ്റ് എന്ന് പറയാം. അപ്പോൾ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ പ്രസൻസിലായാലും ഇലക്ട്രിക് ഫീൽഡിൻ്റെ പ്രസൻസിലായാലും എന്ത് ചെയ്യുന്നുണ്ട്? സ്പെക്ട്രൽ ലൈൻസ് എന്ത് ചെയ്യുന്നുണ്ട്? വിഭജിക്കുന്നുണ്ട് അല്ലെങ്കിൽ സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ട്. ഇതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ആർക്ക് പറ്റിയില്ല? ബോർ സിദ്ധാന്തത്തിന് കഴിഞ്ഞിട്ടില്ല. Then നാലാമത്തെ ഡിമെറിറ്റായിട്ട് പറയുന്നത് രാസബന്ധനത്തിലൂടെ തന്മാത്രകൾ രൂപീകരിക്കാനുള്ള ആറ്റങ്ങളുടെ കഴിവ് വിശദീകരിക്കാനും ഈ മാതൃകക്ക് കഴിഞ്ഞില്ല. അതായത് ആറ്റങ്ങൾ കൂടി ചേർന്നിട്ടാണല്ലോ തന്മാത്രകൾ ഉണ്ടാവുന്നത്. ആ തന്മാത്രകൾ രൂപീകരിക്കാനുള്ള ഈ കഴിവിനെക്കുറിച്ച് വിശദീകരിക്കാനും നിൽസ് ബോറിന് കഴിഞ്ഞില്ല. 10ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന ഒരു പോയിൻ്റാണ്. അതായത് നമ്മൾ ആറ്റം മാതൃകയെക്കുറിച്ച്, ബോർ ആറ്റം മാതൃകയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടെങ്കിലും എന്നാൽ ബോർ ആറ്റം മാതൃകയ്ക്ക് പരിമിതികളുണ്ടെന്ന് പിന്നീടുള്ള പഠനങ്ങളിൽ വ്യക്തമായി. ലൂയി ഡി ബ്രോഗ്ലി ദ്രവ്യത്തിന് തരംഗ സ്വഭാവമുണ്ടെന്ന് കണ്ടെത്തി. അതിസൂക്ഷ്മ കണങ്ങൾക്ക് ഈ തരംഗ സ്വഭാവം തള്ളിക്കളയാനാവാത്ത വിധം പ്രാധാന്യം അർഹിക്കുന്നു. അതായത് സൂക്ഷ്മ കണങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് ഈ തരംഗ സ്വഭാവം എന്ത് ചെയ്യുന്നില്ല? തള്ളിക്കളയാൻ കഴിയുന്നില്ല. ഒരു ഇലക്ട്രോൺ കണികാ സ്വഭാവവും തരംഗ സ്വഭാവവും പ്രദർശിപ്പിക്കുന്നുവെന്ന് ശാസ്ത്രലോകം അംഗീകരിച്ചു. അതായത് ഡ്യുവൽ നാച്ചർ, ദ്വൈത സ്വഭാവം എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു ഇലക്ട്രോൺ കണികാ സ്വഭാവം തരംഗ സ്വഭാവം പ്രദർശിപ്പിക്കുന്നുണ്ട്. ഹെയ്സൻബർഗിൻ്റെ അനിശ്ചിതത്വ സിദ്ധാന്തം അനുസരിച്ച് അതിവേഗത്തിൽ ചലിക്കുന്ന ഇലക്ട്രോണിനെ പോലെ ഒരു സബാറ്റോമിക കണത്തിൻ്റെ സ്ഥാനവും പ്രവേഗവും ഒരേ സമയം കൃത്യതയോടെ നിർണ്ണയിക്കാൻ സാധ്യമല്ല. അതായത് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ, അനിശ്ചിതത്വ സിദ്ധാന്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിവേഗം ചലിക്കുന്ന വസ്തുക്കൾക്ക് അല്ലെങ്കിൽ സബാറ്റോമിക കണങ്ങൾക്ക് ഒരേ സമയം അതിൻ്റെ കണികയുടെ സ്ഥാനവും പ്രവേഗവും നിർണ്ണയിക്കാൻ സാധ്യമല്ല. ഇതാണ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ അനിശ്ചിതത്വ സ്വഭാവം എന്ന് പറയുന്നത്. അതായത് തരംഗ കണിക ദ്വൈത സ്വഭാവം, അനിശ്ചിതത്വ സിദ്ധാന്തം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു നിശ്ചിത ഓർബിറ്റലിൽ ചലിക്കുന്ന കണമായി മാത്രം ഇലക്ട്രോണിനെ പരിഗണിക്കാൻ സാധ്യമല്ല. അതായത് ഈ രണ്ട് സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു നിശ്ചിത ഓർബിറ്റിൽ ചലിക്കുന്ന ഒരു കണം മാത്രമായിട്ട് ഇലക്ട്രോണിനെ പരിഗണിക്കാൻ സാധ്യമല്ല. ഇത് ബോർ ആറ്റം മാതൃകയുടെ ഒരു പരിമിതിയായി കണക്കാക്കപ്പെടുന്നു. അതായത് ദ്രവ്യത്തിൻ്റെ ദ്വൈത സ്വഭാവം അനിശ്ചിതത്വ സിദ്ധാന്തവുമായി പൊരുത്തപ്പെടുന്ന ഒരു ആറ്റം മാതൃക അവതരിപ്പിക്കാൻ നീൽസ് ബോറിന് കഴിഞ്ഞിട്ടില്ല. ഇതാണ് നീൽസ് ബോറിൻ്റെ ആറ്റം മാതൃകയുടെ മറ്റൊരു പരിമിതിയായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. അപ്പോൾ ഈ നീൽസ് ബോറിൻ്റെ ആറ്റം മാതൃകയുടെ പരിമിതികളൊക്കെ മറികടന്നുകൊണ്ട് മറ്റൊരു ആറ്റം മോഡലും കൂടെ, അതായത് ക്വാണ്ടം മെക്കാനിക്കൽ മോഡൽ അല്ലെങ്കിൽ ക്വാണ്ടം മെക്കാനിക്കൽ ആറ്റം മാതൃക അവതരിപ്പിക്കുകയുണ്ടായി. അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Okay, thank.